ഹായ് ഹലോ എല്ലാവർക്കും എജുകാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒട്ടും ലാഗ് അടിപ്പിക്കാണ്ട് നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ജ്ഞാനപീഠം നേടിയ മലയാളികളെ പറ്റിയിട്ടാണ്. എന്താണ് ജ്ഞാനപീഠം നേടിയ മലയാളികൾ? അതിനു മുമ്പ് ഈ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ജ്ഞാനപീഠത്തിനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം എന്താ പഠിക്കേണ്ടത്? ആദ്യം തന്നെ ആദ്യം നേടിയ മലയാളി ആയിരുന്നാണോ പഠിക്കേണ്ടത്? അല്ലല്ലോ. ഈ ജ്ഞാനപീഠം എന്നോ കൊടുത്തു തുടങ്ങിയിരിക്കണം, അതിനെ പറ്റി പഠിക്കണ്ടേ? അപ്പൊ ജ്ഞാനപീഠം എന്നാണ് കൊടുത്തു തുടങ്ങിയത് ചോദിച്ചാൽ 1965-ലാണ് ജ്ഞാനപീഠം നൽകി തുടങ്ങിയത്. എപ്പോഴാണ്? 1965-ല്. അവിടെ തന്നെ വേറൊന്നും കൂടി കണക്ട് ചെയ്യാണ്ട് എന്താണ്? ആദ്യം ലഭിച്ചത് ഒരു മലയാളിക്കാണ്. അപ്പൊ അത് എന്നായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക? 1965-ലാണ്. ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പ്. ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ് ലഭിച്ചത്. അത് നമ്മൾ പഠിക്കും. അപ്പൊ 1965-ലാണ് ജ്ഞാനപീഠം കൊടുത്തു തുടങ്ങിയത്. അതിന്റെ സമ്മാനത്തുക എത്രയാണ് ചോദിക്കുകയാണെങ്കിൽ എത്രയാണ്? ഏതിന്റെ? ജ്ഞാനപീഠത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 11 ലക്ഷം രൂപയാണ്. എത്ര? 11 ലക്ഷം രൂപ. എപ്പോഴാണ് കൊടുത്തു തുടങ്ങിയത്? 1965. ഇനി ആദ്യം ലഭിച്ചത് ആർക്കാന്ന് പറഞ്ഞു? ജി ശങ്കരക്കുറുപ്പിനാണ്. പിന്നെ ഒന്ന് പഠിക്കണല്ലോ, ആദ്യം ലഭിച്ച വനിത ആരാണ്? ആദ്യം ലഭിച്ച മലയാളി അല്ല, മലയാളി വനിത അല്ല, ആദ്യം ലഭിച്ച വനിത ആരാന്ന് ചോദ്യം വരികയാണെങ്കിൽ ആരാണ്? ആശാ പൂർണ്ണ ദേവി. ആരാണ്? ആശാ പൂർണ്ണ ദേവി. പ്രഥം പ്രതശ്രുതി പറഞ്ഞൊരു കൃതിക്കാണ് ലഭിച്ചത്. അത് പഠിക്കണ്ട, ആർക്കാണ് ആദ്യം ലഭിച്ചതെന്ന് പഠിക്കണം. എന്നാലും ഒന്ന് അറിഞ്ഞു വെച്ചോ. ഏതാണ്? പ്രഥം പ്രതശ്രുതി. ഓക്കെ. ആശാപൂർണാദേവിക്ക് എപ്പോഴാണ് ലഭിച്ചത്? 1976. ആദ്യം ലഭിച്ചത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിന്. എപ്പോഴാണ് ലഭിച്ചത്? 1965-ലാണ് ആർക്ക് ലഭിച്ചത്? ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത്. 6 മലയാളികൾക്കാണ് ലഭിച്ചത്. അതിൽ ഒന്നാമത്തെ മലയാളി ആരാന്ന് നമ്മൾ പഠിച്ചു, ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹത്തിന് ലഭിച്ച കൃതി ഏതാ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഓടക്കുഴലാണ്. ഓക്കെ. അപ്പൊ എന്താണ് ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത് എപ്പോഴാണ്? 1965-ല്. ഏത് കൃതിക്കാണ് ലഭിച്ചത്? ഓടക്കുഴൽ. ഏതാണ്? ഓടക്കുഴൽ. ഓക്കെ. ഇനി രണ്ടാമതായിട്ട് ലഭിച്ചത് ആർക്ക് ചോദിക്കുകയാണെങ്കിൽ എസ് കെ പൊറ്റക്കാടിനാണ്. എന്നാണ്? 1980. 1980-ൽ ആർക്കാണ് ലഭിച്ചത്? S K Pottekkatt. അപ്പൊ ആർക്കാണ് ആദ്യം ലഭിച്ചത്? ജി ശങ്കരക്കുറുപ്പ്. രണ്ടാമത് ലഭിച്ചത് ആർക്കാണ്? S K Pottekkatt. എപ്പോഴാണ് ലഭിച്ചത്? 1980. അദ്ദേഹത്തിന് ലഭിച്ച കൃതി അല്ലെങ്കിൽ നോവലിനാണ്. നോവലിന് ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാ ചോദിച്ചാൽ ആർക്കാണ്? എസ് കെ പൊറ്റക്കാടിനാണ്. ഓക്കെ. എസ് കെ പൊറ്റക്കാടിന് ഏതിനാ ലഭിച്ചത്? ഒരു ദേശത്തിന്റെ കഥ. എന്താണ്? ഒരു ദേശത്തിന്റെ കഥക്കാണ് എസ് കെ പൊറ്റക്കാടിന് ലഭിച്ചത്. എന്നാ ലഭിച്ചത്? 1980. അപ്പൊ ഒന്നാമത്തെ ആൾ 1965-ല് ജി ശങ്കരക്കുറുപ്പാണ്, ഓടക്കുഴലാണ് കൃതി. രണ്ടാമത് 1980-ല് എസ് കെ പൊറ്റക്കാടാണ്, കൃതി ഏതാ? ഒരു ദേശത്തിന്റെ കഥ. ഓക്കെ. ഇനി അടുത്തത് 1984-ൽ മൂന്നാമത്തെ ആൾക്കും ലഭിച്ചു. ആർക്കാണ്? 84-ൽ ആർക്കാ ലഭിച്ച്? തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളക്കാണ് 1984-ൽ ജ്ഞാനപീഠം ലഭിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് നാലാമതായി ലഭിച്ചത് 1995-ലാണ് ലഭിച്ചത്. ആർക്കാണ്?
MT Vasudevan Nair. ആർക്കാണ്? MT Vasudevan നായർക്കാണ് 1995-ൽ ലഭിച്ചത്. അതുവരെ കിട്ടിയല്ലോ. അപ്പൊ ഒന്നാമത് ആർക്കാണ്? പറയും, ഒന്നാമത് ആർക്കാ? ഒന്നാമത് ജി ശങ്കരക്കുറുപ്പ്. എപ്പോഴാണ്? 1965. രണ്ടാമത് ആർക്കാണ്? SK Pottekkatt. എപ്പോഴാണ്? 1980. കൃതി ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. മറ്റേ ജി ശങ്കരക്കുറുപ്പിന്റെ കൃതി ഏതാ? ഓടക്കുഴൽ. മൂന്നാമത് ആർക്കാ ലഭിച്ച്? തകഴി. 1984-ൽ ആർക്ക് ലഭിച്ചു? തകഴി ശിവശങ്കരപിള്ളക്ക് ലഭിച്ചു. പിന്നെ ആർക്കാണ് നാലാമത് ലഭിച്ചത്? നാലാമത് ലഭിച്ചത് ആർക്കാണ്? 1995-ൽ ആർക്ക് ലഭിച്ചു? MT Vasudevan നായർക്ക് ലഭിച്ചു. അഞ്ചാമത് ആർക്കാ ചോദിച്ചാൽ 2007-ൽ ONV Kurup. ആരാണ്? ONV 2007-ലാണ് ലഭിച്ചത്. എപ്പോഴാണ്? 2007-ൽ ആർക്ക് ലഭിച്ചു? ONV കുറുപ്പിനാണ് ലഭിച്ചത്. ഇനി നമ്മുടെ അവസാനത്തെ ആള് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. എപ്പോഴാണ് ലഭിച്ചു ചോദിച്ചാൽ 2019-ലാണ് ലഭിച്ചത്. ആറാമത്തെ ആളാരാ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അപ്പൊ ഒന്നാമത്തെ ആളാരായിരുന്നു? ജി ശങ്കരക്കുറുപ്പ്. രണ്ടാമത്തെ ആള് SK Pottekkatt. മൂന്നാമതാരാ? ഒപ്പം പറയും, നിങ്ങൾ പറയും. മൂന്നാമതാരാ? തകഴി ശിവശങ്കരപ്പിള്ള. നാലാമത് MT. MTക്ക് എപ്പോഴാണ് ലഭിച്ചത്? 1995. പിന്നെ ആരാണ്? ONV. ONVക്ക് എപ്പോഴാണ്? 2007. ആറാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ മലയാളി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. എപ്പോഴാണ് ലഭിച്ചത്? 2019-ലാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.